ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത് ഒറ്റവരി, അതായത് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് എസ് എൻ ഡി പി സംസ്ഥാന ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ അപമാനിക്കാനും അവഹേളിക്കാനും വെല്ലുവിളിക്കാനും കോൺഗ്രസ് നേതാവ്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തയ്യാറാവുകയാണ്. വി ഡി സതീശനോട് ഞങ്ങൾക്കൊന്നു മാത്രമേ പറയാനുള്ളൂ, സാമൂഹ്യനീതി നടപ്പാക്കണം നടപ്പാക്കണം എന്നുള്ളതാണ് S N D P general secretary Vellappally Natesan ആവശ്യപ്പെട്ടത്. ഇതിനെതിരായിട്ട് കുതിര കയറുന്ന വി ഡി സതീശൻ സമസ്ത പോലുള്ള സംഘടനകൾ സംസ്ഥാന സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നത് എന്തുകൊണ്ടാണ് കാണാതെ പോകുന്നത് എന്ന് അദ്ദേഹം വ്യക്തമാക്കണം. മാത്രമല്ല, കേരളത്തെയും ഭാരതത്തെയും മതരാഷ്ട്രമാക്കാൻ പരസ്യമായി ആഹ്വാനം ചെയ്ത ജമാഅത്ത് ഇസ്ലാമിയുമായിട്ട് അവരുടെ ഓഫീസിൽ പോയി രാഷ്ട്രീയ സഖ്യത്തിന് വേണ്ടി ചർച്ച നടത്തിയ വി ഡി സതീശന് മതേതരത്വത്തെക്കുറിച്ച് പറയാൻ എന്ത് ധാർമ്മിക അവകാശമുള്ളത്? മതഭീകരവാദികളുമായിട്ട് ചർച്ച നടത്തുക, അവരുമായി രാഷ്ട്രീയ സഖ്യമുണ്ടാക്കുക, എന്നിട്ടാണ് മതേതരത്വത്തിൻ്റെ പേരിൽ വെള്ളാപ്പള്ളി നടേ നടേശനെതിരായിട്ട് എസ് എൻ ഡി പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്കെതിരായിട്ട് കുതിര കയറുന്നത്. ഇത് വി ഡി സതീശൻ അവസാനിപ്പിക്കുന്നത് നല്ലതാണ്. ഈ ജമാഅത്ത് ഇസ്ലാമിയെ ജമാഅത്ത് ഇസ്ലാമിയുമായിട്ടുള്ള രാഷ്ട്രീയ സഖ്യത്തെക്കുറിച്ച്, മതഭീകര സംഘടനകളുമായിട്ടുള്ള ചർച്ചയെക്കുറിച്ച് വി ഡി സതീശൻ ഒരു ഒരിക്കൽ കൂടി നിലപാട് വ്യക്തമാക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുകയാണ്.